Friends, welcome to my channel. ഇന്ന് നമ്മൾ രണ്ട് ഹൽവയാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് മൂന്ന് ചേരുവകൾ മാത്രം യൂസ് ചെയ്തുണ്ടാക്കുന്ന ഈ ഒരു ഹൽവയും പിന്നെ അടുത്തത് ക്യാരറ്റ് ഹൽവയും. അപ്പോൾ അതുണ്ടാക്കാനായി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ ഹൽവ ഉണ്ടാക്കാനായി ഞാനൊരു ബൗളിൽ ഒരു കപ്പ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇതിനി വെള്ളമൊഴിച്ച് കട്ടയില്ലാതെ അലിയിച്ചെടുക്കണം.
ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാൻ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാനതിനെ കുറുക്കിയെടുക്കുകയാണ്. ഈ പഞ്ചസാര നന്നായി അലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഈ ഈ കോൺഫ്ലവർ ചോളപ്പൊടി നന്നായി മിക്സ് ചെയ്തത് അടിയിൽ മിക്സ് ചെയ്ത് വെച്ചാലും അതിലടിയിൽ ഊറി നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഒന്ന് നന്നായി ഇളക്കിയ ശേഷം നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മളിനി നന്നായി ഇളക്കി കൊടുക്കണം, കൈവിടാതെ ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് കട്ടയായി പോവും. അവിടെ അവിടെ കട്ടയായിട്ട് വരും. ഒരു ഒരു നുള്ളി ഉപ്പ് കേട്ടോ, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരൻ്റെ അതൊന്ന് ബാലൻസ് ആവാനാണ്. ഇത് നന്നായി ഇളക്കി കൊണ്ടേയിരിക്കുക. തീ ഇത്തിരി കമ്മിയാക്കി വെക്കുന്നുണ്ട്, അടി പിടിക്കാതെ നോക്കണേ. ഈ സമയത്ത് നമുക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഒരു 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 സ്പൂണ് നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇത്തിരി കളറ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇതുപോലെ കളറ് ആക്കി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ റെഡ് ഫുഡ് കളറാണ് ആക്കുന്നത്. അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി നമ്മൾ ഇത് ഇതാണ് നട്ട്സാണ്. നട്ട്സ് ചെറുതായി പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഹൽവയിൽ നട്ട്സ് ഉണ്ടല്ലോ. അതുപോലെ തന്നെ കുറച്ച് കിസ്മിസും ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി ഇതിനൊരു നല്ലൊരു മണമൊക്കെ വരാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു നാല് ഏലക്കായ ഒരു നാല് ഏലക്കായ ഒരു സ്പൂൺ പഞ്ചസാരയിൽ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു മണമൊക്കെ വരും. ഇനി അതും കൂടി ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ആണല്ലേ, നല്ല ഗ്ലാസ് പോലത്തെ ഹലുവയാണ്. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യാക്കാം. വെളിച്ചെണ്ണേൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് നെയ്യ് യൂസ് ചെയ്യാം. നെയ്യ് നെയ്യില്ലാത്തവർക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാം. അത് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. ഞാൻ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് ടോട്ടൽ. ആദ്യം ഒരു സ്പൂൺ ഒഴിച്ചു, പിന്നെ ഒരു സ്പൂൺ ഒഴിച്ചു. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ തീ ഇത്തിരി കൂട്ടി വെക്കാം. അല്ല എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ. നമ്മുടെ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഹൽവ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നെയ്യ് തടവിയ ഈ പാത്രത്തിൽ, ഞാനിവിടെ ഒരു പാത്രം ഈ പാത്രം നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ട് വരാം.
ഞാൻ ഇതിലോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പോകും.
അങ്ങനെ ഇവിടെ നമ്മുടെ ഹൽവ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു ഹൽവയാണ്. വെറും മൂന്ന് ചേരുവകൾ കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഇനി നമുക്ക് അടുത്ത ഒരു റെസിപ്പി നോക്കാം. നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
ക്യാരറ്റ് ഹൽവ ഇഷ്ടമില്ലാത്തവരാരാ ഉള്ളത്? കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ക്യാരറ്റ് ഹൽവ ഒരുപോലെ ഇഷ്ടമാണ്. അതിനായി ഞാനൊരു കിലോ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് അടി കട്ടിയുള്ള ഒരു പാനോ പാത്രമോ ഏതെങ്കിലും ഒന്ന് എടുത്ത് അത് ചൂടാക്കി അത് നല്ലോണം ചൂടാകുമ്പോൾ ഒരു മൂന്ന് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ ചൂടായ നെയ്യിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. എൻ്റെ നല്ല ജ്യൂസി ആയിട്ടുള്ള ക്യാരറ്റായിരുന്നു, അതുകൊണ്ടാണ് അതിൽ ക്യാരറ്റിൻ്റെ ജ്യൂസ് അതിൽ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ക്യാരറ്റിലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്, അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം. ഞാനൊരു ഗ്ലാസ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലത്തെ ഒരു കപ്പ് പാലാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതും നമുക്ക് ഇളക്കി കൊടുത്ത് ഒന്ന് വറ്റിച്ചെടുക്കണം. പാല് ഒരുവിധം നന്നായി ഒന്ന് വറ്റുന്ന സമയത്ത് നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു ആറ് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ആറ് ടേബിൾ സ്പൂണാണ്. ഇനി വേണമെങ്കിൽ പിന്നീട് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റാവുന്ന സമയത്ത് നമുക്ക് കാഷ്യൂനട്ട്, കിസ്മിസ്, ബദാം അങ്ങനെയുള്ള നട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കാഷ്യൂനട്ടും കിസ്മിസുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ്റ്റ് ചെയ്തിട്ടും ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് നെയ്യിൽ റോസ്റ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അതൊന്നും ചെയ്യുന്നില്ല, ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. റോസ്റ്റ് ചെയ്യാൻ മടിയുള്ളവർക്ക് ഇങ്ങനെയും ചെയ്യാം. രണ്ടും ടേസ്റ്റൊന്നും വ്യത്യാസമൊന്നും വരുന്നില്ല, അതുകൊണ്ട് നോ പ്രോബ്ലം. ഇതിൽ റോസ്റ്റ് ചെയ്തിട്ട് ഇടുന്നതാണോ അതോ റോസ്റ്റ് ചെയ്യാതെ ഇടുന്നതാണോ നിങ്ങൾക്കിഷ്ടം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പഞ്ചസാരയും ഒരുവിധം ഒന്ന് വറ്റി വന്നപ്പോൾ ഞാൻ ഒരു സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി ടേസ്റ്റി ആവും. അല്ല നെയ്യ് അത്ര വേണ്ടാന്നുള്ളവർക്ക് അത് അവോയ്ഡ് ചെയ്യാവുന്നതാണ്.
ഹൽവയ്ക്ക് നല്ല ഒരു കളർ വരാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് റെഡ് ഫുഡ് കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും ഓപ്ഷനിലാണ്. നിങ്ങൾക്ക് ഫുഡ് കളർ താല്പര്യമില്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാവുന്നതാണ്. ഓൾമോസ്റ്റ് നമ്മുടെ ഹൽവ റെഡിയാവാനായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മധുരം ഒന്ന് നോക്കി, മധുരം പോരാന്നുണ്ടെങ്കിൽ കുറച്ച് മധുരം ഇടാം. ഞാനിവിടെ ഒരു രണ്ട് സ്പൂണ് മധുരം ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാവുന്നതാണ്. ഇതിലെ വാട്ടർ കൺസിസ്റ്റൻസി എല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റി വെക്കാ മാറ്റാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും അതുപോലെ തന്നെ ഷെയറും ചെയ്യാൻ മറക്കരുത്.
ഈ രണ്ട് റെസിപ്പിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ രണ്ട് ഹൽവയും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank you so much for watching my video. Bye bye.